പ്രിയമുള്ളവരെ ഏവർക്കും നമസ്കാരം എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു തിരുക്കുറിലെ അഞ്ഞൂറ്റിനാൽപ്പതാമത്തെ കുറൾ ഉള്ളിയതു എഴ്തൽ എഴുതുമൺ മറ്റും താൻ ഉള്ളിയതുപെറിൻ വാകണം ഉള്ളിയതു കർമ്മചിന്ത മറ്റും താൻ ഉള്ള മറക്കാതെ മനസ്സിൽ കൊണ്ടുനടന്നാൽ മൺ ഉള്ളിയത് ചിന്തയിലടങ്ങിയ കർമ്മം എയ്തൽ എഴുതു പ്രയാസമില്ലാതെ സഫലീകരിക്കുവാനാകും സാരാംശം കർമ്മചിന്ത മറക്കാതെ മനസ്സിൽ കൊണ്ടുതടന്നാൽ ചിന്തയിലടങ്ങിയ കർമ്മം പ്രയാസമില്ലാതെ സഫലീകരിക്കുവാനാകും അലസിതയില്ലാതെ ജാഗ്രതയോടിരുന്നാൽ ഇച്ചയ്ക്കനുസൃതമായി കർമ്മലക്ഷ്യം നേടാമെന്ന് സാരം പദ്യപരിഭാഷകൾ പരിശോധിക്കാം ശ്രീ ആറ്റുകാൽ ഗോവിന്ദപിള്ള ചിന്തിതം വീണ്ടും ഓർമ്മിക്കൽ ചിന്തിക്കുമ്പോൾ സുസാധ്യമാം ശ്രീ എസ് രമേശൻ നായർ എണ്ണിയതു നേടാൻ എളുപ്പമാം അതുതന്നെ എണ്ണി എണ്ണി ശ്രമം ചെയ്കിൽ ഡോക്ടർ അയ്യപ്പൻ കാര്യാട്ട് ഉള്ളിലോർത്തുള്ളതെ നല്ലോർത്തു തീർത്തിയിടില്ല ഓർത്തതേ തീർത്തോർത്ത പോലെ അങ്ങ് തീർത്തിടാം ശ്രീ പി എൻ വിജയൻ തീരുമാനിച്ച കാര്യങ്ങൾ ഓർത്തുകൊണ്ടു നടത്തുകിൽ നിറവേഴ് നിറവേറിടുമൊക്കെയും ശ്രീ മുരളി മുരളീ ഭ്രമണോ ഉദ്ദിക്ഷ ലക്ഷ്യപ്രാപ്തിക്കായി ജാഗ്രതായി കർമ്മമേറ്റണം ആലസ്യത്തിൽ അമർന്നിടാതോർത്തു കർമ്മങ്ങൾ ചെയ്യണം ശ്രീ ബാബരാജ് കളമ്പൂര് ഓർത്തോർത്തു സത്കർമ്മങ്ങൾ പ്രവർത്തിച്ചീടിൽ ഓർത്തുവച്ചിടും ലോകം നൂറ്റാണ്ടു കഴിഞ്ഞാലും നിന്നെ ശ്രീ തോമസ് താമരശ്ശേരി നനയ്ക്കുന്ന കർമ്മങ്ങൾ നിലവിലായി നിറയുകിൽ നിറവേറിടും നിഷ്പ്രയാസം ശ്രീമതി സൂര്യഗായത്രി അലസത വിടിഞ്ഞു വിടിഞ്ഞുത്സുകനാകുകിൽ ഉദ്ദേശപ്രാപ്തി പൂർണ്ണമായിടും ശ്രീമതി ഹേമാ ആനന്ദ് കർമ്മം എപ്പോഴും മാനസത്തിൽ സദാ പേർത്തു മോർത്തു നാം വാണിയിടുമെങ്കിലോ ഹൃത്തിയിലേറിടും ചിന്തകളാകെയും വേഗവേഗം ഫലപ്രാപ്തി നേടിയിടും ശ്രീമതി ജലജപ്രസാദ് കർമ്മചിന്ത മറക്കാതെ നിത്യവും ഉള്ളിൽ കൊണ്ടു നടക്കുന്നുവെങ്കിലോ ബുദ്ധിമുട്ടേതുമില്ലാതെ രാജനും കർമ്മപൂർത്തി വരുത്തുവാനായിടും ശ്രീ ശിവപ്രസാദ് പാലോട് ഓർത്തു നിത്യം ശ്രമിക്കുകൾ മോഹിച്ചതെന്തും നേടാൻ എളുപ്പമാം ശ്രീ ചന്ദ്രശേഖരൻ പുല്ലങ്കോട് കർമ്മചിന്തകളെപ്പോഴും കൈവിടാതെ ഇരിക്കുകിൽ ചിന്തയിലുള്ള കർമ്മങ്ങളെപ്പോഴും പൂർത്തിയാക്കിടും അടുത്തത് എൻ്റെ പദ്യപരിഭാഷയാണ് ചെയ്യേണ്ടതാം കർമ്മങ്ങൾ ചിന്തയിൽ എന്നുമുണ്ടായി കർമ്മങ്ങളെല്ലാം നടന്നിടും തിരുക്കുറളിലെ അഞ്ഞൂറ്റി നാൽപ്പതാമത്തെ കുറൾ ഉള്ളിയത് എയ്തൽ എളുതുമൻ മറ്റും താൻ ഉള്ളിയത് ഉള്ളപ്പെറിൻ എന്ന കുറളിൻ്റെ വിശദീകരണം ഇവിടെ പൂർണ്ണമാവുന്നു ഏവർക്കും നല്ലൊരു ദിവസം നേരുന്നു ഏവരോടും സ്നേഹം 何